പിറന്നാൾ ആഘോഷത്തിലാണ് ഗായിക പ്രിയ മയോനി. ഗോപി സുന്ദറിന്റെ അടുത്ത സുഹൃത്താണ് ഗായികയായ പ്രിയ മയോനി. ഗോപി സുന്ദറിനൊപ്പം നിഴലായി കൂടെയുണ്ട് ഇപ്പോൾ മയോനി. ഇരുവരുടെയും സൗഹൃദം ഗോപി സുന്ദറിന്റെ ഗാനങ്ങൾ പോലെ മനോഹരമെന്നാണ് ആരാധകർ പറയുന്നത്. അടുത്ത സുഹൃത്തും കൂട്ടുകാരിയുമായ മയോനിയുടെ പിറന്നാൾ ദിനം ഗോപി സുന്ദർ പങ്കുവച്ച ഒരു ഇൻസ്റ്റ സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. നിന്റെ വരവോടെ എന്റെ ജീവിതം അർത്ഥപൂർണമായി. ജീവിതം സുന്ദരമാക്കി പിറന്നാൾ ദിന ആശംസകളെന്നാണ് പ്രിയ മയോനിയെക്കുറിച്ച് ഗോപി കുറിച്ചത്. ഗോപി സുന്ദറിന്റെ ഒപ്പമുള്ള ചിത്രങ്ങളിൽ എല്ലാം അതിസന്തോഷവതിയായിട്ടാണ് പ്രിയ എത്തുന്നത്. ഹരിദാസ് സംവിധാനം ചെയ്യുന്ന താനാരാ എന്ന ചിത്രത്തിൽ പിന്നണി പാടിക്കൊണ്ടാണ് മലയാളത്തിലേക്ക് പ്രിയ അരങ്ങേറിയിരിക്കുന്നത്. താനാരാ ചിത്രത്തിൽ സോനാ ലഡ്കി എന്ന പാട്ടാണ് പ്രിയ നായർ ആലപിച്ചിരിക്കുന്നത്. നെഗറ്റീവ് കമന്റുകൾ പ്രിയയുടെ പ്രൊഫൈലിൽ പതിവാണെങ്കിലും ഒരിക്കൽ പോലും അവർ അതിനെ മൈൻഡ് ചെയ്തിട്ടില്ല. നാൽപ്പത്തിയാറുകാരനായ ഗോപി സുന്ദർ ടെലിവിഷൻ പരസ്യങ്ങൾക്കായി സംഗീതം രചിച്ചുകൊണ്ട് തന്റെ കരിയർ ആരംഭിക്കുന്നത്. ജീവിതം അത്യന്തം ആഘോഷമാക്കുന്ന താരം റിയാലിറ്റി ഷോ ജഡ്ജായിരുന്നു ഏറെക്കാലം. ഗോപി സുന്ദർ ഈണം പകർന്ന ഒരു മനോഹര ഗാനത്തിലൂടെയാണ് മലയാള സംഗീത ഇൻഡസ്ട്രിയിലെ പ്രിയയുടെ അരങ്ങേറ്റം. എനിക്ക് വളരെ പ്രത്യേകതയുള്ള ഒരാൾ എന്നാണ് പ്രിയ ഗോപിയെ വിശേഷിപ്പിക്കാറ്.